സൂപ്പർ.
മധുരമുണ്ട്.
മധുരം ഉണ്ടോന്ന് പറ.
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല ജ്യൂസിയാണ്.
നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
Super super.
ഞങ്ങൾ തൈ വാങ്ങിച്ചെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് സാറ്റിസ്ഫൈഡ് ആയത്.
ഓക്കെ ആണല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
ഓക്കെ.
അപ്പൊ ഷെയർ ചെയ്യാ. പേര്?
ഞാൻ മെറ്റിൻ മേരി ജോസ്. ഞാൻ ചാലക്കുടിയിലാണ് എൻ്റെ വീട്.
ആ, ജോലി എന്നാ?
ഞാൻ LICയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മെറ്റിൻ സജീവാണ് എൻ്റെ യൂട്യൂബ് ചാനൽ.
എന്താ അതിനകത്തെ കണ്ടന്റ്?
അപ്പോൾ അതിൽ ഞാൻ LIC ഏജൻ്റാണ്. അപ്പോൾ LICയുടെ പ്രൊഡക്റ്റുകളും സർവീസുകളുമാണ് ഞാനതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളുടെ ട്രാവൽ എക്സ്പീരിയൻസും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് കറൂറ്റിലെ മിറാക്കിൾ ഫാം ഹൗസിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ഇപ്പൊ എവിടെയാ നിൽക്കുക? ആ, ഒരു ബാരി സീറ്റ് ഓറഞ്ചും.
അവിടെ നിന്ന് ഒരു ബാരിസിറ്റ് ഓറഞ്ച് ഞാൻ പറിച്ചിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
അന്നേരം പറയാം അല്ലേ?
ഓക്കെ,
ഞാൻ കട്ട് ചെയ്യുന്ന വേണോടാ? ഞാൻ ഒരു നിൽക്കില്ല. ഇത് വെള്ളമൊക്കെ നോക്കി.
ഒരാഗ്രഹം.
ഇത് എങ്ങനെയാണെന്നറിയോ? ഇതിങ്ങനെ പിടിച്ചിട്ട് ചുമ്മാ ഇങ്ങ് പൊളിച്ചേ.
ആ, ഓക്കെ.
കണ്ടോ?
ആ,
ബാ പിടിച്ചോട്ടാ, കഴിച്ചോ.
അപ്പൊ ഞങ്ങളിതൊന്ന്
ചായ ഒന്നും കുടിച്ചില്ലല്ലോ.
ഇല്ലില്ല.
പൊളിച്ച് കഴിക്കുവാണ്.
ചായ കുടിച്ചില്ല.
ഇതൊരാഗ്രഹമായിരുന്നു. ഞങ്ങൾ ഈ ഫ്രൂട്ടിന്റെ തൈ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, വെള്ളം വീഴുന്ന കണ്ടോ? ആ ആ, ഇവരൊക്കെ ആരാന്നൊന്നും പരിചയപ്പെടുത്തില്ല കേട്ടോ.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഇത് എൻ്റെ ഹസ്ബൻഡ് സജീവ്,
പേര് സജീവ്.
സജീവ്.
ഹസ്ബൻഡിന്റെ ചേട്ടൻ.
ചേട്ടൻ സന്തോഷ്, എൻ്റെ വൈഫ് ജിജി.
ആ
ജിജി.
ആ, സോറി, അത് പോട്ടെ, അത് പോട്ടെ, വേറെ ഉണ്ട്. അത് ശ്രദ്ധ മാറുന്നതുകൊണ്ടാണ്. ഇതിവിടെ റിസൾട്ട് വരണം.
സൂപ്പർ.
മധുരമുണ്ട്,
മധുരം ഉണ്ടോന്ന് പറ.
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്,
മധുരമുണ്ട്, നന്നായി,
സൂപ്പർ
നല്ല ജ്യൂസിയാണ്.
നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
Super super.
ഞങ്ങൾ തൈ വാങ്ങിച്ചെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് സാറ്റിസ്ഫൈഡ് ആയത്.
ഓക്കെ ആണല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
ഓക്കെ.
അപ്പൊ ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് പറ.
സൂപ്പറായിരിക്കുന്നു.
സ്വന്തമായിട്ട് യൂട്യൂബിൽ ഷെയർ ചെയ്യാൻ എല്ലാവരും പറയലോ.
അപ്പോ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം, കാരണം ഇത് ടേസ്റ്റിയാണ് ഞങ്ങക്ക്.
ആ, ഒരു കാര്യം കൂടെ പറയണം. ഒരാൾ കമന്റ് ഇട്ടു, ഇത് കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവച്ചിട്ട് ജനത്തിന് പറിച്ചു കൊടുക്കുന്നതല്ലേന്ന്.
ആ ആ ആ
നേരെ പുറകോട്ടൊന്ന് നടന്നേ, തിരിഞ്ഞേ. ഈ ചെടികളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ആ, ഇതെല്ലാം ഇത് തന്നെയാണോ?
ഇതിവിടെ ഉണ്ടായ കായകൾ. ആ, എല്ലാം അത് തന്നെ. ഇത് കണ്ടോ കായ്കൾ?
ആ ആ ആ, Okay okay.
അങ്ങോട്ട് നോക്കിയേ, കണ്ടോ? ഇനി ഇവിടുന്ന് ഇങ്ങ് വരുവാ. ഒരു സെക്കൻഡ്. ഇത് കണ്ടോ? കണ്ടോ? നിങ്ങളിതിന് ഓക്കെ കാണുന്നുണ്ടല്ലോ.
ഓ
ആ, ഇത് മാൻഡറിൻ കായ്ച്ചു കിടക്കുന്ന. ഇങ്ങ് വന്നേ.
ഓ, അത് കാണണം.
ഇതിപ്പോ ഉണ്ടാക്കിയതൊന്നും കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമല്ലോ. ഇത് കണ്ടോ?
ആ ആ
ഓ,
ഇത് കണ്ടോ? കരട് പോലുള്ള കാ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇത് എൻ്റെ കണ്ണാടി വെക്കണം. ഇത് കണ്ടോ കാ?
കണ്ടു കണ്ടു കണ്ടു.
കണ്ടു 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 കണ്ടു.
കണ്ടല്ലോ. അപ്പൊ ഇതൊന്നും ഒരു അങ്ങനെ കൊണ്ടുവന്നതല്ല കേട്ടോ.
ഓക്കെ.
അപ്പൊ നിങ്ങളോട് കാണിച്ചതെന്നു വെച്ചാൽ ഈ കസ്റ്റമേഴ്സ് ആണല്ലോ ഇതിനെപ്പറ്റി മറുപടി പറയുന്നത്.
അതെ അതെ അതെ.
ഇത് റെഡ് പമല്ലോ എന്ന് പറയുന്ന സാധനം.
അത് യെല്ലോ ഇതുണ്ടല്ലോ അല്ലേ?
ഇത് ഫുള്ള് റെഡാവും.
ഇത് വേറെ അല്ലേ?
ഇത് കാശ് എല്ലാം ഉണ്ട് സാധാ.
യെല്ലോ ഇല്ലേ?
ഇത് നമ്മുടെ വീടിന് മുറ്റത്തൊക്കെ വെച്ചാൽ നല്ല ഇങ്ങനെ പഴുത്ത് പഴുത്ത് കളറി കിടക്കും.
ആ ആ ആ,
ടേസ്റ്റ് ചെയ്യണോ?
ടേസ്റ്റൊക്കെ സാധാരണ ഇതിൻ്റെ ഉള്ളൂ.
സാധാരണ ആ ഭംഗിയിൽ.
അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു വെറൈറ്റി. അപ്പം കണ്ടു, ഇഷ്ടപ്പെട്ടു.
കണ്ടു, ഇഷ്ടപ്പെട്ടു.
സൂപ്പർ.
എല്ലാം കഴിക്കുന്നതും കണ്ടു.
ഇവിടെ കായ്ക്കുന്നതും കണ്ടല്ലോ.
മാൻഡറിൻ ഓറഞ്ചും ഞങ്ങൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്.
ആ,
ഉണ്ടായി കഴിയുമ്പോൾ ഞങ്ങളുടെ വീഡിയോയും
വീഡിയോ ഇടും.
വീഡിയോ എടുക്കണം.
ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, മിറാക്കിൾ ഫാമിന് വേറെ ഹോൾസെയിലായിട്ട് ഒരിടത്തും തൈ കൊടുക്കുന്നില്ല.
നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം.
നമ്മൾ ഡയറക്റ്റ് കസ്റ്റമർ മാത്രം.
ഒരു നഴ്സറിയും ബ്രാഞ്ചോ മിറാക്കിൾ ഫാമിന് ഒന്ന് മദർ പ്ലാന്റ് നിൽക്കുന്ന കട്ടപ്പന, രണ്ട് കറുകുറ്റി. അതല്ലാതെ ഒരു സംഭവവും ഞങ്ങൾക്കില്ല. മിറാക്കിൾ ഗാർഡനോ ഒന്നും ഞങ്ങളുടെയല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യും.
അപ്പൊ ഞങ്ങൾ എന്തായാലും കട്ടപ്പന വന്നിരിക്കും.
ഓക്കെ.